ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൂകാംബിക ക്ഷേത്രം. ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടദശ മുഖ്യപീഠങ്ങളിൽ ഒരു ശക്തിപീഠം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ആദിപരാശക്തി കുടികൊള്ളുന്ന പുണ്യഭൂമി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ജഗദ്ഗുരു ശങ്കരാചാര്യരാണ് മൂകാംബിക ദേവിയെ ഇന്നു കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. വിശ്വാസവും ഭക്തിയും മാത്രമല്ലാതെ കാണാനും ആസ്വദിക്കാനും കഴിയുന്ന നിരവധി കാഴ്ചകളാണ് കുടജാദ്രിയിലേക്ക് ഓരോ സന്ദർശകനെയും ആകർഷിക്കുന്നത്. അക്ഷരപ്രേമികളും കലാകാരന്മാരും ഏറെ എത്തുന്ന ഇടം കൂടിയാണ് ഈ ക്ഷേത്ര സന്നിധി. കൊല്ലൂർ ഗ്രാമത്തിന്റെ മധ്യഭാഗത്തായാണ് മൂകാംബിക ദേവി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലൂടെയാണ് അകത്ത് പ്രവേശിക്കേണ്ടത്. അവിടെ സ്വർണ്ണക്കൊടിമരവും ഏതാണ്ട് അത്ര തന്നെ വലിപ്പവുമുള്ള ദീപസ്തംഭവും കാണാം. കന്നഡ ശൈലിയിലാണ് കൊടിമരം പണിതിട്ടുള്ളത്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ടടുത്താണ് പ്രസിദ്ധമായ സരസ്വതി മണ്ഡപം. സരസ്വതി ദേവിയുടെ വിഗ്രഹമുള്ള ഇവിടെ ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകൾ അക്ഷരം കുറിക്കാനും നൃത്തസംഗീത മികവുകൾ പ്രകടിപ്പിക്കാനും എത്താറുണ്ട്. സരസ്വതി മണ്ഡപത്തിന്റെ തൊട്ടടുത്താണ് തിടപ്പള്ളിയും ഹോമപുരയും സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമായി അടുത്തടുത്ത് 5 ശ്രീകോവിലുകൾ കാണാം. പരമാത്മാവും പ്രകൃതിയും വികൃതിയും ബുദ്ധിയും കലാകാവ്യങ്ങളും പരമബ്രഹ്മവും കുണ്ടലിനി ശക്തിയുമെല്ലാം ലോകനാഥയായ ആദിപരാശക്തിയായ മൂകാംബിക തന്നെയാണ്. അമ്മയുടെ സന്നിധിയിൽ വച്ച് ആയിരക്കണക്കിന് കുരുന്നുകളാണ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നത്. എല്ലാ ദിവസവും കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ചടങ്ങും മൂകാംബിക ക്ഷേത്രത്തിലുണ്ട്. കുടജാദ്രി മലകളിൽ നിന്നും ഉദ്ഭവിച്ച് ക്ഷേത്രത്തിന് സമീപത്തുകൂടെ ഒഴുകുന്ന പുണ്യനദിയാണ് സൗപർണിക. ക്ഷേത്രത്തിൽ പോകാൻ സൗപർണികയിൽ കുളിക്കണമെന്നത് നിർബന്ധമായും ഭക്തർ പാലിക്കുന്ന അനുഷ്ഠാനമാണ്. പുലർച്ചെ 5 മണിക്കാണ് മൂകാംബിക ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്.
ചുക്കും ശർക്കരയും ചേർത്ത മിശ്രിതമാണ് ആദ്യ നിവേദ്യമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. 8:45, 9 മണിയോടെ ശീവേലി നടക്കും. 11 മണിയോടെ മഹാപൂജ, ശേഷം നടയടയ്ക്കും. വൈകുന്നേരം 3 മണിക്ക് വീണ്ടും നട തുറക്കും. സന്ധ്യയ്ക്ക് 6 മണിക്ക് പ്രദോഷ പൂജയും അത്താഴ പൂജയും നടക്കും. അതിനുശേഷം ശീവേലിയും നടക്കും. തുടർന്ന് മൂകാംബിക ദേവിയുടെ തിരുനട അടയ്ക്കും. എല്ലാ ദിവസവും ഉത്സവം നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്ന്, ദിവസേന പതിനായിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രം, അതാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.